നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara എലിയപ്പറ്റ അന്തിമഹാകാളൻകാവിൽ നവീകരണ സഹസ്ര കലശത്തിന്റെ ഭാഗമായുള്ള സാംസ്കാരികോത്സവത്തിന്റെ തത്സമയ സംപ്രേഷണം റൈറ്റ് വിഷനിലൂടെ ജനങ്ങളിലേക്ക് എത്തുകയാണ്. ഇതിന്റെ സ്വിച്ച് ഓൺ കർമ്മം ദേവസ്വം മാനേജർ സുബ്രഹ്മണ്യൻ നിർവഹിച്ചു. വാർഡ് മെമ്പർ ടി ഗോപാലകൃഷ്ണൻ, ക്ഷേത്രക്ഷേമ സമിതി അംഗങ്ങൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
chelakkara എലിയപ്പറ്റ അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിലെ നവീകരണ സഹസ്രകലശത്തോടനുബന്ധിച്ചുള്ള സാംസ്കാരിക ചടങ്ങ് മുതൽ ആ, താന്ത്രിക ചടങ്ങുകളും ബാക്കി അവസാനിക്കുന്നവരെ ഇരുപത്തഞ്ചാം തീയതി കൂടിയുള്ള എല്ലാ പരിപാടികളും ആ, തത്സമയ സംപ്രേഷണം ആ, പ്രേക്ഷകരിലേക്ക് ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുകയാണ് റൈറ്റ് വിഷൻ ചാനലിലൂടെ. അപ്പോൾ എല്ലാവരും അത് കണ്ട് വീക്ഷിക്കണം. അതോടുകൂടി തന്നെ ക്ഷേത്രത്തിലേക്ക് എത്തണം. എല്ലാവിധ ആശംസകളും നേരുന്നു.
എലിയപ്പറ്റ അന്തിമഹാകാളൻകാവ് നവീകരണ സഹസ്ര കലശവുമായി ബന്ധപ്പെട്ട് ജനുവരി പതിനേഴ് മുതൽ ഇരുപത്തഞ്ച് വരെ നടക്കുന്ന സാംസ്കാരിക പരിപാടികളും അതുപോലെ തന്നെ സഹസ്ര ഉൾപ്പെടെയുള്ള മുഴുവൻ എല്ലാം ഒപ്പിയെടുത്ത് ജനഹൃദയങ്ങളിലേക്ക്, ഓരോ വീടുകളിലേക്കും ഓരോ കാതുകളിലേക്കും എത്തിക്കുന്ന നമ്മുടെ റൈറ്റ് വിഷൻ ചാനലിന് ആദ്യമായി എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. അതിനോടൊപ്പം തന്നെ എല്ലാ ഭക്തജനങ്ങളും ഈ പരിപാടി കാണുവാനും ഇനിയുള്ള ഈ ക്ഷേത്രത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം, പ്രാർത്ഥന ഉണ്ടാകണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പമ്പിലിങ്കലണിയുന്ന തമ്പുരാന്റെ മകനൊറ്റ കൊമ്പനുണ്ണി തമ്പുരാനെ കൊമ്പന്മാരും ഈശ്വരും ഈശ്വരിയോടെ സംശയത്തിൽ അഴകോടെ വാസം ചെയ്യണം. കടലിണ ഞാനെപ്പോഴും വന്നേ കാറ്റുമോളം പെരുത്തുള്ള കായലിൽ തമ്പുരാക്കന്മാർ പൂജന ചെയ്യണം. പാട്ടുപാടിക്കൊണ്ടു വലിച്ചെങ്കിലോ വരച്ചെനിഞ്ഞു പൊക്കമുണ്ട മാമുനി പരാശരനും അങ്ങെഴുന്നള്ളിന വഴി പോകനായിട്ട് പേടമാൻ വീതം വരും വേഗം കടത്തിടണം. വെള്ളത്തിലെ പേടിയുള്ള മനുജനിക്ക് കുഴഞ്ഞുപോയി. സുന്ദരി മനുജനിക്ക് കുഴഞ്ഞുപോയി.